പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയില്ലാതെ പണത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ദുആ സമ്മേളനങ്ങള് നിർത്തണം ഈ ഉമ്മത്ത്. പണത്തിന് വേണ്ടിയുള്ള ദുആ സമ്മേളനങ്ങൾ നിർത്തണം. ഫാത്തിഹ പോലും നേരായി ഓതാൻ അറിയാത്ത ആളെങ്ങനെയാണ് ആത്മീയ നേതാവുക?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ മാത്രം കണ്ടാൽ മതി. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ പകുതി പകുതി കണ്ട് ഇവിടെ കമൻ്റ് ഇടാൻ വന്നാൽ ഒന്നും തന്നെ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുമില്ല. നിങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾ അതിനെ കേട്ടിട്ടുമില്ല. നിങ്ങൾക്ക് തോന്നിയതുപോലെയാണ് നിങ്ങൾ വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ഈ ഓൺലൈൻ മജ്ലിസിനെ പറ്റിയിട്ട് ശരിക്കും ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ ക്ലാരിറ്റി തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെയാണ് നേട്ടങ്ങൾ കിട്ടിയിട്ടുള്ളത്, സ്വാഭാവികമായിട്ട് സമൂഹത്തിന് എന്തൊക്കെയാണ് നേട്ടങ്ങൾ ലഭിച്ചിട്ടുള്ളത്, അതേപോലെ എന്തൊക്കെയാണ് ഡിസ്അഡ്വാൻറ്റേജസ് ആയിട്ട് നമുക്ക് നമ്മുടെ സമൂഹത്തിന് വന്നിട്ടുള്ളത്, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോൻ്റെ അകത്ത് ശരിക്കും ഞാൻ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ ഒരിക്കലും പറയുകയില്ല. ശരിക്കും ശ്രദ്ധാപൂർവം ഈ ഒരു വീഡിയോ അവസാന ഭാഗം വരെ കേൾക്കാൻ പറ്റുന്നുവെങ്കിൽ മാത്രം കേട്ടാൽ മതി. ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. വീഡിയോ അവസാന ഭാഗം വരെ കേൾക്കാനുള്ള ക്ഷമയും അതേപോലെ സമയവും ഉണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി. ആദ്യം തന്നെ ഉണർത്തുകയാണ്. ഓക്കെ, ഇവിടെ ബഷീർ ഫൈസി ദേശമംഗലം ഉസ്താദിൻ്റെ ഒരു വയല് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു വയല് കേട്ടപ്പോൾ എനിക്ക് ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ട് സമൂഹത്തിന് മുമ്പിലേക്ക് ഇറക്കണം എന്ന ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതുമാണ്. അതേപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു വിഷയത്തെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇപ്പോൾ ഓൺലൈൻ മജ്ലിസിൻ്റെ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ഇഷ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഓൺലൈൻ മജ്ലിസിൻ്റെ ആദ്യമായിട്ട് ഞാൻ അഡ്വാൻറ്റേജസ് പറയാം. എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് സമൂഹത്തിന് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾ എന്നൊക്കെയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് വളരെ പ്രധാനപ്പെട്ടിട്ട് പറയാനുള്ള വിഷയം, നമ്മുടെ ഈ ഒരു ഓൺലൈൻ മജ്ലിസിൻ്റെ ഒക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറയുന്നത് അത് ലോക്ക്ഡൗണിൻ്റെ സമയമാണ്. കോവിഡ് വന്ന് എല്ലായിടത്തും ലോക്ക്ഡൗൺ ആയ സമയത്താണ് ഇതിന് നല്ല രീതിയിൽ വളർച്ച ഉണ്ടായത്. എല്ലാ ഉസ്താദന്മാരും എല്ലാ ആൾക്കാരും ഇത്തരത്തിലുള്ള മജ്ലിസുകൾ ആരംഭിച്ചത് അവർ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അതിങ്ങനെ വളർന്നു വന്നു. ഇതിൽ നമുക്ക് കിട്ടിയതായ ഒരു നേട്ടങ്ങൾ, സമൂഹത്തിന് ലഭിച്ചതായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യകാലത്തൊക്കെ സ്ത്രീകളൊക്കെ മഗ്‌രിബിൻ്റെയും ഇഷായിൻ്റെ ഇടയിൽ TV, അതേപോലെ സീരിയലുകളിലാവട്ടെ, ഫിലിം ആവട്ടെ, TV shows ആവട്ടെ, കോമഡി ഷോസ് ആവട്ടെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ തുടർന്നു കൊണ്ടിരുന്നു മുമ്പത്തെ കാലത്ത്, അല്ലെങ്കിൽ മുമ്പ് ആ ഒരു ഓൺലൈൻ മജ്ലിസ് വരുന്നതിന് മുമ്പ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഇതിൽ നിന്ന് അവർക്ക് പിന്മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അവർ ആ ഒരു സമയത്ത് ഇപ്പോൾ ആ ഒരു സീരിയലും അല്ലെങ്കിൽ ഫിലിമോ അല്ലെങ്കിൽ TV show ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിട്ട് ഇപ്പോൾ അവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓൺലൈൻ മജ്ലിസുകളാണ്. സ്വലാത്താവട്ടെ, അല്ലെങ്കിൽ ദിക്റുകളാവട്ടെ, ഖുർആൻ ഓത്തുകളാവട്ടെ, മൗലിദ് പാരായണം, ബുർദാ ബൈത്ത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവരിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് അഡിക്റ്റായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരു അഡ്വാൻറ്റേജ് അതാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ഓൺലൈൻ മജ്ലിസിൽ പല പാവങ്ങൾക്കൊക്കെ സഹായിക്കാനുള്ള ഒരു ഓൺലൈൻ മജ്ലിസിന് നേതൃത്വം നൽകുന്ന ആൾക്കാരൊക്കെ മുമ്പോട്ട് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പാവങ്ങൾക്ക് സഹായിക്കുക, വീട് വെച്ച് കൊടുക്കുക, കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, ഭക്ഷ്യസാധനങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുക, ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തികളൊക്കെ ഇവർ online Majlis നടത്തുന്ന ആൾക്കാർക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം പറയുന്നത്. ഇങ്ങനെ തുടർന്ന് പല കാര്യങ്ങളും നേട്ടങ്ങളും ഓൺലൈൻ മജ്ലിസിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഡിസ്അഡ്വാൻറ്റേജസ് ആയിട്ട് എടുത്താലും ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് വന്നിട്ടുള്ള ചില ഇഷ്യൂസൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ആദ്യമായിട്ട് ഇവർ ഓൺലൈൻ മജ്ലിസിൽ പണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും പറയുന്നില്ല. ഓക്കെ, നല്ല നല്ല മജ്ലിസുകൾ നമ്മുടെ കൺമുമ്പിൽ തന്നെ കുറേ മജ്ലിസുകളുണ്ട്. ഓക്കെ, പേരെടുത്ത് പറയുന്നുണ്ടെങ്കിൽ Noore Ajmeer, അതേപോലെ Madaneeyam, പിന്നെ ഇത് തുടർന്നിട്ടുള്ള കുറേ മജ്ലിസുണ്ട്. ഞാനതിന് പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ കമൻസിലൂടെ ഇട്ട മതി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല മജ്ലിസുകൾ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി പല പല രീതിയിലുള്ള ഫേക്കായിട്ട്, എന്ന് വെച്ചാൽ അവർക്ക് ലക്ഷ്യം തന്നെ പണം തന്നെയാണ്. ഈ ഒരു പണത്തിൻ്റെ ഒരു സ്വാധീനം പുലർത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പണത്തിനെ സ്വരൂപിക്കാൻ വേണ്ടിയിട്ടും ചില ആൾക്കാർ online Majlis തുടങ്ങി എന്നുള്ളതാണ് ഇതിൽ വന്ന ഏറ്റവും വലിയ ഡിസ്അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആൾക്കാർ എല്ലാവരെയും കൈവശമാക്കുകയും മജ്ലിസുകളിലേക്ക് പങ്കെടുപ്പിക്കുകയും അവരൊക്കെ വന്ന് ചേർന്നതിന് ശേഷം അവരിൽ നിന്ന് പണം പിരിപ്പിക്കുകയും സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുകയും അല്ലെങ്കിൽ തുടർന്ന് പല രീതിയിലുള്ള പണത്തെ തട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഗൂഗിൾ പേയും മറ്റ് പേയും എല്ലാം വെച്ചുകൊണ്ട് അവർ അവരുടെ കയ്യിൽ നിന്ന് സമൂഹത്തിൻ്റെ കയ്യിൽ നിന്ന് എല്ലാവരുടെ കയ്യിൽ നിന്ന് വാരി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്, ഇവർ സഹായിക്കുന്നുണ്ട്, നല്ല രീതിയിൽ എല്ലാവർക്കും സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടതായ രീതിയിലുള്ള എല്ലാ ഇതിനും അവരിൽ നിന്ന് ആ ഒരു പണത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. മാത്രവുമല്ല എടുക്കുന്നുണ്ടാകാം. ഓക്കെ, ഇനി എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റായി പോകും. എടുക്കുന്നുണ്ടാകാം മാത്രമല്ല അവർ അതിൽ നിന്ന് പകുതി പണം എല്ലാവരിലേക്കും കൊടുക്കുന്നുമുണ്ട്. ഓക്കെ, ഇത്തരത്തിലുള്ള ഡിസഡ്വാൻറ്റേജാണ്. മാത്രമല്ലാതെ അറിയാത്ത, അറിവില്ലാത്ത, ശ്രദ്ധിക്കുക, അറിവില്ലാത്ത ആൾക്കാരൊക്കെ മജ്ലിസ് തുടങ്ങി മുമ്പ് എന്തൊക്കെയോ പണികൾ ചെയ്ത് നടക്കുന്ന ആൾക്കാരൊക്കെ വെള്ള വസ്ത്രം ധരിച്ചു ഓൺലൈൻ മജ്ലിസിലേക്ക് കയറിയിട്ട് എല്ലാവരുടെ വായിൽ നിന്ന് സ്വലാത്തിനെയും ചെല്ലിപ്പിക്കുകയും ഇവർ ഓതുന്ന സമയത്ത് തെറ്റുകൾ വരുന്നുണ്ട്, അതിനാരും ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും ഫാത്തിഹ അടക്കം ആ ഹർക്കത്ത് തെറ്റാതെ ഓതാൻ അറിയാത്തവരൊക്കെ ഇപ്പോൾ മജ്ലിസ് നടത്തുന്നുണ്ട്. അതിനെ കേട്ട് സമൂഹമൊക്കെ അതിലേക്ക് വീണു പോകുന്നുണ്ട്. മാത്രമല്ലാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവരൊക്കെ മജ്ലിസ് നടത്തുന്ന സമയത്ത് ഓൺലൈനിൽ ലൈവ് വീക്ഷിക്കുന്ന ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ലൈവിൽ ഉണ്ടാകുന്ന സമയത്ത് തന്നെ പല രീതിയിലുള്ള സ്വഭാവങ്ങൾ ഇവരുടേത് പുറത്തു വരികയും അത് അനുകരിക്കാനായി ലൈവിലുള്ള ആൾക്കാരൊക്കെ അതിലേക്ക് സ്പന്ദിതരാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു വിഷയം. ഇവർ online Majlis നടത്തുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു കമൻറ്റിൽ തെറി പറഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാഡ് വേർഡ്സ് ഇട്ടാൽ നീ സ്വന്തം ഉപ്പാക്ക് പറഞ്ഞ മോനാണെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല രീതിയിലുള്ള വായിൽ വരുന്ന കാര്യങ്ങളൊക്കെ അവർ ലൈവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ കേട്ട സമൂഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ പോലെ ഇതുപോലെ വീഡിയോ ചെയ്ത് എല്ലാ സമൂഹത്തിലേക്ക് ഒരു സന്ദേശം എത്തിക്കുന്നതായ ഇത്തരത്തിലുള്ള വീഡിയോൻ്റെ താഴെ വന്ന് അവരുടെയും കമൻസുകൾ വരുന്നുണ്ട്. നീ അവരെ പറയാണ്, നീ ആരാടാ, നിൻ്റെ ഡാഷ് ഡാഷിൻ്റെ മോനെ, ഇത്തരത്തിലുള്ള കമൻസാണ് വരുന്നത് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. ഇവിടെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാകാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരിക്കലും നിങ്ങൾ ശരിയാണ്, ആ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ രോഗങ്ങൾ മാറുന്നുണ്ട് അതിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ. ഓ ശരി തന്നെയാണ്, രോഗങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ നീയത്ത് പോലെ ആയിരിക്കും അല്ലേ? നിങ്ങളുടെ നീയത്ത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും. അവരെത്ര ഇതായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇന്നമല്ല അമാലു ബിന്നിയ എന്നല്ലേ അല്ലേ? ഒരു നീയത്ത് കൊണ്ടാണ് എല്ലാ അമാലുകളും. നിങ്ങൾ നീയത്ത് കൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ രോഗങ്ങൾ മാറിക്കിട്ടും. അത് നിങ്ങൾ ഖുർആനിൽ എത്ര ഷിഫാൻ്റെ ആയത്തുകളുണ്ട്, മാത്രമല്ല എത്രയോ രോഗങ്ങൾക്ക് ശമനമൊക്കെ ഖുർആനിൽ ഇത് സൂറത്തുകളിലൊക്കെ നമുക്കില്ലേ, അതൊക്കെ ഓതിയാലും ഇത് ശമനമായി കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങളുടെ നീയത്ത് ഇപ്പോഴെങ്ങനെയാണെന്ന് വെച്ചാൽ ലൈവിലേക്ക് ഇരുന്നാൽ അവിടെ മൊബൈലിൽ ഊതിയാൽ ഇവിടേക്ക് അത്തരത്തിലുള്ള ഒരു തിങ്കിങ്ങിലാണ് നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാനതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ പോകുന്നില്ല. ഇതിനെ സംസാരിച്ചാൽ തന്നെ എന്നെ വിമർശിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. തട്ടിപ്പ് നടത്തുന്നതായ ലൈവ് മജ്ലിസിലേക്ക് ഒരിക്കലും നിങ്ങൾ ചെന്ന് ചാടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ആ മജ്ലിസിൻ്റെ ആളെങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ മജ്ലിസിലേക്ക് നമ്മൾ ചേർന്നാൽ വല്ല ലാഭമുണ്ടോ എന്നുള്ള ഇങ്ങനെ ചിന്തിച്ച് നോക്കുക. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, ബഷീർ ഫൈസി ദേശമംഗലം ഉസ്താദിൻ്റെ ഒരു വയല് കേൾക്കാൻ കഴിഞ്ഞു, അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കിയേ. അതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേ.
ഇപ്പൊ എല്ലാവരും ഫേസ്ബുക്ക് ലൈവാണ്. പിന്നെ അത് പ്രാർത്ഥനാ സമ്മേളനമായി, പിന്നെ അത് ആത്മീയ തട്ടിപ്പായി മാറി. നമ്മൾ നിർത്തി കയ്യഴുകി.
ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. എനിക്ക് ഇല്ലെങ്കിൽ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ പഠിച്ചവനെ ഒന്ന് നിലവിളിക്കാൻ ആത്മാർത്ഥമായിട്ട് കഴിയില്ല. അതുകൊണ്ട് ആ പരിപാടി നമ്മളാണ് നിർത്തി. ഇപ്പൊ ലക്ഷങ്ങൾ കൂടുന്ന പരിപാടി ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ട്. ഇത് ലൈവ് പോകുന്നോണ്ടുള്ള പേടിയൊന്നുമില്ല. ഞാൻ പറയാം, എന്താണ് പെണ്ണുങ്ങൾക്കൊരു അന്തമില്ലാതെ പോയത്? എന്താണ്? ബസ് വിളിച്ച് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാരെ അടിച്ച് കയറുകയാണ്. ഞാൻ അങ്ങനെ സദസ്സിൽ പോണ്ടെന്നല്ല പറയണത്. പറയുന്ന കാര്യങ്ങൾ ഒരു ആത്മാർത്ഥതയില്ലാതെ പണത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ദുആ സമ്മേളനങ്ങള് നിർത്തണമേ ഉമ്മത്ത്. പണത്തിന് വേണ്ടിയുള്ള ദുആ സമ്മേളനങ്ങൾ നിർത്തണം. പിരിവ് വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞു, പിരിവ് വേണം. ഇപ്പൊ ഇവിടെ പരിപാടി നടക്കുമ്പോൾ പിരിവ് വേണ്ടി വരില്ലേ? പിരിവ് മാത്രം ലക്ഷ്യമാക്കിയിട്ട് പരിപാടി വെക്കും. നിസ്കരിക്കില്ല, ഗീബത്തും നമീമത്തിനും ഒരു കുറവുമില്ല. നിങ്ങൾ മജ്ലിസുന്നൂറിനും ദുആ സമ്മേളനത്തിനും മാത്രം ഇങ്ങനെ ഓടിക്കൂടിയാ മതി, സ്വർഗം അങ്ങോട്ട് തുറന്നു കിട്ടും. അന്യവനെ കുറ്റം പറയുന്നതിൽ ഒരു കുറവുമില്ല ഈ ഉമ്മത്തിന്. ഉള്ളത് പറഞ്ഞാൽ ഗീബത്താണ്, ഇല്ലാത്തത് പറഞ്ഞാൽ കളവാണ്. 5 നേരം നിസ്കരിക്കുക, ഗീബത്ത് പറയും അല്ലേ? പരിപാടി വെക്കുക, നിസ്കരിക്കാതിരിക്കുക, നടക്കൂല, ഒരു കാര്യമില്ല പരിപാടി. അപ്പൊ അങ്ങനത്തെ തട്ടിപ്പുകളൊക്കെ ലൈവ് പരിപാടി നടക്കുക. ഇവിടെ വെള്ളം വെക്കുക, എന്നിട്ട് ഊതുക, വീട്ടിൽ ഫലം കിട്ടുക. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ തട്ടിപ്പാണെന്ന് ആരും കരുതണ്ട. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെയും മശായിഖന്മാരുടെയും മാർഗമാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅ. അത് തട്ടിപ്പല്ല. സോഷ്യൽ മീഡിയയിലൂടെ തട്ടിപ്പിലൂടെ ആളുകളുടെ പണം കവരാൻ വേണ്ടി മാത്രം പരിപാടി നടത്തുന്നത് ശരിയല്ല. ഇതെന്റെ വ്യക്തിപരമായ നിലപാടാണ്, മർഹബയുടെ നിലപാടല്ല. ഇതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്. കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പുണ്ടായി, ഖുർആൻ ഓതുമ്പോ തെറ്റി ഓതുക. ഖുർആൻ തെറ്റിയിട്ട് ഓതാനുള്ള ഗ്രന്ഥാണോ? ഫാത്തിഹ പോലും നേരായി ഓതാൻ അറിയാത്ത ആളെങ്ങനെയാണ് ആത്മീയ നേതാവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ആൾക്കാരാണ്. ഹബീബിങ്ങളെ, ഹബീബിങ്ങളെ. അപ്പൊ നമ്മളാ ഡിലീറ്റ് ചെയ്തോളൂ കേട്ടോ, ഈ പറഞ്ഞൊക്കെ ഡിലീറ്റ് ചെയ്തോളൂ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാല്യ കൗമാരത്ത്, ടീനേജ് കാലത്ത് അല്ലെ?
ഓക്കെ, ഈ ഒരു പ്രസ്താവന യൂട്യൂബിൽ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ആയതുകൊണ്ടാണ് നിങ്ങൾക്കുമായി ഈ ഒരു ഷെയർ ചെയ്തത്. പിന്നെ ഇതിൽ അവസാനമായിട്ട് എന്തോ പറയുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുമെന്ന്. എന്തെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല. ആ ഭാഗം ഡിലീറ്റ് ചെയ്യണമാണോ? അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് യൂട്യൂബിൽ വന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഏതായാലും നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കി നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ നോക്കുക എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കണ്ടതിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആരും തന്നെ ചിന്തിക്കാതെ ഇതിലേക്ക് കമൻ്റ് ഇടാൻ വരേണ്ട, നല്ല രീതിയിൽ ചിന്തിച്ച് വേണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് ഇത് പറഞ്ഞത് Noore habeeb എന്ന് പറയുന്ന അവർ മജ്ലിസിനെ കുറിച്ച് തന്നെയാണ്, അതിലൊരു യാതൊരു സംശയം വേണ്ട. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇത്തരത്തിലുള്ള ഓൺലൈൻ മജ്ലിസുകളിൽ നിന്ന് നമ്മെ ഏവരും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നേരായ വഴി എന്താണെന്ന് മനസ്സിലാക്കുവാനും അതിൽ സഞ്ചരിക്കുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.